എന്റെ മോനാണെങ്കിൽ പാവം, വിദ്യാഭ്യാസം ഇല്ല, ലോകപരിചയവും ഇല്ല. അവന് ഇപ്പോ ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവുമില്ല. ഇല്ല സുശീലേ, അത് ശരിയാവില്ല. അവക്ക് മുരുകൻ ചേരില്ല. പിന്നീടൊരു സമയത്ത് അവൾ നമ്മളെ വെറുക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യും. ഇന്ന് ഈ കല്യാണം നടത്തിയാൽ ചേരേണ്ടതേ ചേരാവൂ, ഇല്ലെങ്കിൽ ചേർച്ച ശാശ്വതമാവില്ല. സുഭദ്രയെ കൂടുതൽ പഠിപ്പിക്കണം. അത് കഴിഞ്ഞ് അവക്ക് ചേരുന്ന ഒരു ബന്ധത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. ആ കല്യാണം ഞാൻ നടത്തും. ഒരു രാജകുമാരിയെ പോലെ അവൾ ജീവിക്കണം. അതിനുള്ള സ്വത്തും പണവും ഞാൻ കൊടുക്കും. സുശീലേ, എന്റെ മുരുകനെ മറന്നേക്കാൻ നീ അവളോട് പറയണം. മുരുകന് അവന് ചേരുന്ന ഒരു പാവം പെണ്ണാ നല്ലത്. ഇനിമേലിൽ ഇക്കാര്യം നീ എന്നോട് സംസാരിക്കരുത്. മറ്റൊന്നും കൊണ്ടല്ല, അവളെ നഷ്ടപ്പെടുന്നത് ഓർക്കുമ്പോ എന്റെ മകന്റെ മനസ്സിലുള്ള വേദന എനിക്കും ഉണ്ടാവും. ഞാനും അവളെ സ്നേഹിച്ചു പോയില്ലേടി, എന്റെ മോളെ പോലെ.
നമുക്കെന്തും ആഗ്രഹിക്കാം മോനെ, അതിൽ തെറ്റില്ല. ആഗ്രഹങ്ങൾ വേണ്ടെന്ന് വെക്കാൻ മാത്രം ശക്തി ദൈവം മനുഷ്യർക്ക് തന്നിട്ടില്ലല്ലോ. പക്ഷെ ആഗ്രഹിക്കുന്നതിന് മുമ്പ് നമ്മൾ സ്വയം ചോദിക്കണം, ഞാനത് അർഹിക്കുന്നുണ്ടോന്ന്. അർഹിക്കാത്തത് ആഗ്രഹിക്കരുത്. അതിൻ്റെ പേര് അത്യാഗ്രഹം എന്നാണ്. നിന്റെ മനസ്സ് അമ്മയ്ക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, അമ്മ നിന്നോട് ദയവില്ലാതെ പെരുമാറുകയാണെന്നും വിചാരിക്കരുത്. അമ്മയ്ക്ക് എൻ്റെ മോന്റെ മനസ്സറിയാം. നീ ഇപ്പൊ അനുഭവിക്കുന്ന വേദനയും അറിയാം മോനെ. അത് നീ സഹിക്കാതെ നിവർത്തിയില്ല. സ്നേഹിക്കുമ്പോ നമ്മളെ പറ്റി അല്ലടാ ചിന്തിക്കേണ്ടത്, സ്നേഹിക്കുന്നവരെ കുറിച്ചാ. നമ്മുടെ സ്നേഹം കൊണ്ട് അവർക്ക് ഗുണം ഉണ്ടായില്ലെങ്കിലും ദോഷം ഉണ്ടാവരുത്. അങ്ങനെ വന്നാൽ സ്നേഹം എന്നല്ല അതിൻ്റെ പേര്, സ്വാർത്ഥതയെന്നാ. സ്വാർത്ഥതയാണ് ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനമെങ്കിൽ അത് നിലനിൽക്കില്ല മോനെ. നീ അവളെ സ്നേഹിക്കുന്നെങ്കിൽ അവൾ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണമെന്നല്ലേ ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ നിനക്ക് സ്വന്തമാക്കി അവളുടെ ജീവിതം നശിപ്പിക്കണമെന്നാണോ? മുരുക, നീ എൻ്റെ മോനാണ്. അമ്മയ്ക്ക് തൻപിള്ള പൊൻപിള്ളയാണ്. നീ സംസാരിച്ചില്ലെങ്കിലും കേട്ടില്ലെങ്കിലും കണ്ടില്ലെങ്കിലും എന്നെ സ്നേഹിച്ചില്ലെങ്കിലും നീ എൻ്റെ ജീവന്റെ ജീവനാണ്. എല്ലാ അമ്മമാർക്കും അവരുടെ മക്കളെ അങ്ങനെ സ്നേഹിക്കാൻ പറ്റൂ.
പക്ഷേ ദൈവം അങ്ങനെ സ്നേഹിക്കാനുള്ള കഴിവ് അമ്മമാർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ ഭാര്യയിലോ പെങ്ങളിലോ മകളിലോ അത് പ്രതീക്ഷിക്കരുത്. നീ നിരാശപ്പെടും. നിന്റെ കുറവുകൾ നീ തിരിച്ചറിയണം മോനെ. നീ ആരാണെന്ന് നിനക്കെപ്പോഴും ഓർമ്മ വേണം. അതല്ലെങ്കിൽ മറ്റുള്ളവർ അത് നിന്നെ ഓർമ്മപ്പെടുത്തും. സുഭദ്ര നല്ല കുട്ടിയാണ്, ഒരു കുറവും പറയാനില്ല. ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ. പിന്നെ നല്ല വിദ്യാഭ്യാസമുണ്ട്, ഇനിയും പഠിക്കാനുള്ള കഴിവുമുണ്ട്, നല്ല ജോലി കിട്ടാനുള്ള കാര്യപ്രാപ്തിയുണ്ട്. അവള് മിടുക്കിയ മോനെ, മിടുക്കിയ. നിന്നെ അപേക്ഷിച്ച് ഒരുപാട് ഉയരത്തിലാണ് അവള്. പറന്നു പോകുന്ന പക്ഷിയെ എറിഞ്ഞിട്ട് ചിറകൊടിച്ച് ഒരു കൂട്ടിലടയ്ക്കുന്നത് പോലെ ഇരിക്കും നീ അവളെ വിവാഹം കഴിച്ചാൽ. കൂട്ടിക്കിടക്കുമായിരിക്കും അവള്. പക്ഷെ പോകെ പോകെ അവക്ക് നിരാശ തോന്നും. പിന്നെ ജീവിതത്തിൽ സന്തോഷവും പോവും. അവസാനം നിനക്കും അവക്കും സന്തോഷമില്ലാതെ വേണോ മോനെ അത്? നിനക്കൊരു കുറവുമില്ലായിരുന്നെങ്കിൽ അമ്മ സന്തോഷത്തോടുകൂടി ഈ വിവാഹം നടത്തി തന്നേനെ. നിനക്ക് നല്ല പഠിത്തം ഉണ്ടായിരുന്നെങ്കിൽ അവളെ ഞാൻ എന്നെ സ്വന്തമാക്കിയേനെ. പക്ഷേ ഇതിപ്പോ അങ്ങനെ അല്ലല്ലോ മോനെ. നീ വിവാഹം കഴിച്ചാൽ അവൾ നിന്നെ ശുശ്രൂഷിച്ച് ജീവിതം തൊലയ്ക്കേണ്ടി വരും. അവളുടെ ഭാവി അങ്ങനെ അങ്ങ് അവസാനിക്കും. ആദ്യത്തെ ആവേശം അങ്ങ് തണുക്കുമ്പോ ചെലപ്പോ അവള് നിന്നെ വെറുത്താലോ മുരുക? അത് നിനക്ക് താങ്ങാൻ കഴിയുമോ? നിനക്കത് താങ്ങാൻ കഴിഞ്ഞാലും അമ്മയ്ക്കത് സഹിക്കാൻ പറ്റില്ല മോനെ, സഹിക്കാൻ പറ്റില്ല. അവള് അവള് ആകാശത്ത് പറക്കണ്ടവളല്ലേടാ, വിട്ടേരെ. അവള് പറന്ന് നടക്കട്ടെ. നമ്മുടെ ചെറിയ കൂട്ടിൽ അതിന് പറ്റുന്ന കുട്ടികൾ മതി. നിനക്ക് വെച്ച് വിളമ്പിത്തരാനും നിന്നെ ശുശ്രൂഷിക്കാനും പറ്റുന്ന ഒരു പെണ്ണ്. സുഭദ്രയുടെ വളർച്ച കണ്ട് നമുക്ക് സന്തോഷിക്കാം. ഉം? അമ്മയ്ക്ക് അവളെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അവള് അവള് വലിയ നിലയിലെത്തുമടാ. അത് കണ്ട് നമുക്ക് സന്തോഷിക്കാം. അതാണ് യഥാർത്ഥ സ്നേഹം. നിനക്ക് അവളോട് സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെ വേണം ചിന്തിക്കാൻ. മോനെ, അമ്മ പറയുന്നത് മനസ്സിലാവുന്നില്ലേ മോനെ? ഉം?
മോനെ, അമ്മയോട് ദേഷ്യം തോന്നുന്നുണ്ടോ? മോനെ, അമ്മ വേറെ എന്ത് പറയാനാടാ? എന്റെ മോൻ ഇപ്പോഴത്തെ വിഷമം അങ്ങ് മറക്കണം. അമ്മയുടെ അപേക്ഷയായത്.
നീ എന്താ ഒന്നും പറയാത്തത്? ചേട്ടത്തി പറഞ്ഞത് നിനക്കിഷ്ടപ്പെട്ട് കാണില്ലെന്നറിയാം. പക്ഷേ മോളെ, ചേട്ടത്തിയുടെ തീരുമാനമായിരിക്കും ശരി. അവര് വലിയ മനസ്സുള്ള സ്ത്രീയാണ്. അല്ലെങ്കിൽ വേറെ ആരാണെങ്കിലും സ്വന്തം മകന്റെ ഭാവിയെ നോക്കൂ. ഇതിപ്പോ ചേട്ടത്തി മുൻതൂക്കം കൊടുക്കുന്നത് നിന്റെ ഭാവിക്കാ.
എല്ലാവരുടെ എല്ലാ തീരുമാനങ്ങളും ശരിയാവണമെന്നില്ല, ചിലതൊക്കെ തെറ്റും.
സുഭദ്രെ, എന്താ നീ പറയുന്നത്? ചേട്ടത്തിക്ക് തെറ്റുപറ്റുമെന്നോ? ആരാ അവര്? എത്രയോ താഴ്ന്ന നിലയിന്ന് എത്രയോ ഉയരത്തിലെത്തിയ സ്ത്രീ. അവർക്കെങ്ങനെ തെറ്റുപറ്റും? ലോകം കാണാത്ത, യാതൊന്നും അറിയാത്ത നമുക്കായിരിക്കും തെറ്റുപറ്റുന്നത്. കാലം കഴിയുമ്പോ നീ ഇതൊക്കെ മനസ്സിലാക്കും. ചേട്ടത്തി പറഞ്ഞതായിരുന്നു ശരിയെന്ന്.
അമ്മായിക്ക് ബിസിനസിന്റെ കാര്യത്തിൽ തെറ്റ് പറ്റില്ലായിരിക്കും, പക്ഷേ സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും കാര്യത്തിൽ അങ്ങനെയാകണമെന്നില്ല. അമ്മായിക്ക് യഥാർത്ഥ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിവില്ല എന്നുള്ളതിന് ഏറ്റവും നല്ല തെളിവ് വല്യമ്മാവനെ സ്നേഹിച്ചതല്ലേ?
മിണ്ടാതിരിക്ക് സുഭദ്രെ, അങ്ങനെയൊന്നും പറയരുത്. ഗുരുത്വദോഷം.
ഗുരുത്വദോഷമൊന്നുമല്ല. അമ്മ വിചാരിക്കുന്നതിൽ കൂടുതൽ എനിക്ക് അമ്മായിയോട് സ്നേഹവും ബഹുമാനവും ഉണ്ട്. അമ്മ പറഞ്ഞത് ശരിയാ, വലിയ മനസ്സാ അമ്മായിയുടേത്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ദ്രോഹിച്ചവർക്ക് സ്വത്തൊക്കെ എഴുതി കൊടുക്കൂ? ഒരിക്കലുമില്ല.
ആരുമില്ലാത്ത നമ്മളോട് ഇത്രയും അലിവും കരുണയും കാണിക്കുമോ? ഇല്ല, അതൊക്കെ എനിക്കറിയാം. എന്നുവെച്ച് സത്യം സത്യമായി കാണണം. അമ്മായിക്കും തെറ്റുപറ്റാം, അത് സ്വാഭാവികമാണ്, മനുഷ്യരല്ലേ. എന്തായാലും ഇക്കാര്യത്തിൽ അമ്മായി പറയുന്നത് ശരിയല്ല.
ഉം, അതെന്താ?
ഞാൻ മുരുകൻ ചേട്ടനെ ഇഷ്ടപ്പെട്ടു. വേണമെന്ന് വെച്ച് സ്നേഹിച്ചതൊന്നുമല്ല. എനിക്ക് ഈ ബന്ധത്തിലെ കല്യാണത്തിനോട് യാതൊരു യോജിപ്പുമില്ല. പക്ഷെ മുരുകൻ ചേട്ടനെ അടുത്ത് പരിചയപ്പെട്ടപ്പോൾ സ്നേഹം തോന്നി. എന്നോ എവിടെയോ കണ്ടിട്ടുണ്ടെന്നൊരു തോന്നൽ. മറ്റുള്ളവരിൽ കാണാത്ത ഒരു നിഷ്കളങ്കതയുണ്ട് മുരുകൻ ചേട്ടന്. മനസ്സിൽ കള്ളമില്ല, പെരുമാറ്റത്തിൽ നാട്യങ്ങളില്ല. മുരുകൻ ചേട്ടൻ എന്താണോ അങ്ങനെ തന്നെ എന്നോട് ഇടപെടുന്നു. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ എന്നെ ഇഷ്ടപ്പെടുന്നു. എനിക്ക് യോജിച്ച ഒരു ജീവിത പങ്കാളിയാണ് അദ്ദേഹം. നാട്യങ്ങളില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും കഴിയും.
പക്ഷേ നിന്റെ ഭാവി ഒരു വൈകല്യമുള്ള ചെറുപ്പക്കാരനെ വിവാഹം കഴിച്ച് നീ കഷ്ടപ്പെടരുതെന്നാ ചേട്ടത്തി പറയുന്നത്.
വൈകല്യം എന്ന് പറഞ്ഞാൽ എന്താ അമ്മേ? ആർക്കാ ഈ ലോകത്ത് വൈകല്യങ്ങളില്ലാത്തത്? എനിക്കില്ലേ? അമ്മയ്ക്കില്ലേ? വൈകല്യങ്ങളുടെ കണക്കെടുത്താൽ കേട്ടിടത്തോളം നമ്മുടെ വല്യമ്മാവനെ പോലെ വൈകല്യം ആർക്കുണ്ട്? ഒരു പെണ്ണിനെ സ്നേഹിച്ചു വഞ്ചിച്ചു, എന്നിട്ട് ഒളിച്ചോടി. വർഷങ്ങളോളം അവരെ അന്വേഷിക്കുക പോലും ചെയ്തില്ല. എന്നാൽ പുറമേക്ക് നോക്കിയാൽ വല്ലതും കാണാനുണ്ടോ? നല്ല തണ്ടും തടിയും ഇഷ്ടം പോലെ സ്വത്തും. അതിനേക്കാൾ എത്രയോ വൈകല്യം കുറവാണ് മുരുകൻ ചേട്ടന്
എനിക്ക് നിന്നോട് തർക്കിക്കാൻ വയ്യ. പക്ഷേ ഒരു കാര്യമുണ്ട്, ചേട്ടത്തി തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി നീ അത് മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്, അതാ നല്ലത്. എന്തിനാ മോളെ ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ? അല്ലെങ്കിൽ തന്നെ അവൻ വലിയ സ്വത്തുള്ള ചെറുക്കൻ. നമുക്കെന്താ അവനെ ആശിക്കാൻ അർഹത? നാക്കില്ലെങ്കിലും കണ്ണില്ലെങ്കിലും അവനെ കൊത്തിക്കൊണ്ടു പോകാൻ അവരുടെ നിലയ്ക്കൊത്ത പെൺകുട്ടികളെ കിട്ടും. നിനക്ക് നല്ലത് നമ്മളെപ്പോലെ ഇടത്തരക്കാരനായ ഒരു ചെറുപ്പക്കാരനെയാ. പി ജി കൂടെ പാസ്സായിട്ട് നിനക്കെന്തെങ്കിലും ജോലിക്ക് പോവാം. അത്യാവശ്യം നല്ല ജോലിയുള്ള ഒരുത്തനാണെങ്കിൽ കിട്ടുന്ന ശമ്പളം കൊണ്ട് നിങ്ങൾക്ക് ജീവിച്ചു പോവാം. അതാ മോളെ നല്ലത്.
എന്ന അമ്മയുടെ വിശ്വാസമല്ലേ? ആഗ്രഹിക്കുന്ന പോലെ എല്ലാം നടക്കില്ലല്ലോ.
നീ വെറുതെ തർക്കുത്തരം പറയാതെ. ചേട്ടത്തിയോട് ഇക്കാര്യം ഇനി എനിക്ക് സംസാരിക്കാൻ വയ്യ.
വേണ്ട, അമ്മ സംസാരിക്കണമെന്ന് പറഞ്ഞില്ലല്ലോ.
മുരുകൻ ചേട്ടനെ എനിക്ക് വിവാഹം കഴിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വേണ്ട.
ഞാനിത് ചേട്ടത്തിയോട് പറയാം. ചേട്ടത്തിയുടെ തീരുമാനം നീ അംഗീകരിച്ചു എന്ന്.
മുഴുവൻ തീരുമാനവും അംഗീകരിച്ചിട്ടില്ലമ്മേ. അമ്മായിയുടെ മകനെ വിവാഹം കഴിക്കണ്ടെന്ന് തീരുമാനിക്കാം. അത് ഞാൻ വേണമെങ്കിൽ അനുസരിക്കാം. കൂടുതൽ പഠിക്കണമെന്ന തീരുമാനവും സ്വീകരിക്കാം. പക്ഷെ അമ്മ പറഞ്ഞതുപോലെ ജോലിയുള്ള ഇടത്തരക്കാരൻ ചെറുപ്പക്കാരനെ വിവാഹം കഴിക്കുന്ന കാര്യം അതെനിക്ക് ഉറപ്പൊന്നുമില്ല.
എന്നുവെച്ചാ?
എൻ്റെ മനസ്സിലൊരു സങ്കല്പം ഉണ്ടായിപ്പോയി. അതിനെ തുടച്ചു കളയാനോ തിരുത്തി എഴുതാനോ പറ്റുമെന്ന് തോന്നുന്നില്ല. വിവാഹം കഴിച്ചേ തീരുമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, ഉണ്ടോ? അമ്മായിയുടെ ഇഷ്ടം നടക്കട്ടെ, പക്ഷെ എൻ്റെ ഇഷ്ടം നടത്തിയേ തീരൂ. എൻ്റെ ഇഷ്ടമെന്ന് പറയുമ്പോൾ ഞാൻ ആരുടെ കൂടെ ജീവിക്കണോ എന്നുള്ളതാണ്. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
മോളെ, വാശി പിടിക്കരുത്.
വാശി പിടിക്കാതെ പിന്നെ എൻ്റെ ജീവിതത്തിന്റെ കാര്യത്തിലല്ലേ എനിക്ക് വാശി പിടിക്കാൻ പറ്റൂ? സന്തോഷമെന്ന് പറയുന്നത് ഒരു സങ്കല്പമാണ്. എന്നെ സന്തോഷത്തോടെ കാണാൻ അമ്മായി ആഗ്രഹിക്കുന്നു. എൻ്റെ സന്തോഷം എന്താണെന്ന് അമ്മായി തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷെ എൻ്റെ സന്തോഷം എൻ്റെ മനസ്സിലല്ലേ അമ്മേ? അമ്മായിക്ക് എനിക്ക് വേണ്ടി സന്തോഷിക്കാൻ പറ്റുമോ?
മോളെ.
അതുപോലെ വിവാഹം കഴിക്കരുതെന്നേ അമ്മായിക്ക് പറയാൻ പറ്റൂ. സ്നേഹിക്കരുതെന്ന് പറയാൻ പറ്റില്ല. പറഞ്ഞാലും അത് നടക്കുകയില്ല. അമ്മ കിടന്ന് ഉറങ്ങാൻ നോക്ക്.